ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജിതാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറേ എപ്പിസോഡുകളായിട്ട് ഞാനിപ്പോൾ കറികളും മറ്റുള്ള റെസിപ്പീസൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വീറ്റിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഒരു കുഞ്ഞു റെസിപ്പിയാണ്, സ്വീറ്റ് ലഡുവാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ജിതാസ് കിച്ചണിൽ എത്രയും പെട്ടെന്ന് Laddu ഉണ്ടാക്കുന്ന രീതി നോക്കാം, വരൂ. അപ്പോൾ നമുക്ക് Laddu ഉണ്ടാക്കാനായിട്ട് നോക്കാം. Laddu ഉണ്ടാക്കാനായിട്ട് ഇതാ സദാ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലപ്പൊടി നമുക്ക് ഇപ്പോൾ ഒരു 2 കപ്പ് കടലപ്പൊടി എടുക്കാം കേട്ടോ. ഞാൻ എടുക്കുന്നത് 250 ml കപ്പിൽ 2 കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നത്. 2 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മളൊരു യെല്ലോ കളറുള്ള ലഡുവാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൽ കളറ് ചേർക്കുന്നവർക്കാണെങ്കിൽ കളറ് ചേർക്കാം. കുറച്ച് ഉപ്പ്, ഒരു പിഞ്ചുപ്പ്, കൂടരുത്, ഒരു പിഞ്ചുപ്പ് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു 3 പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വാട്ടർ ഒഴിച്ചിട്ട്, വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2 കപ്പ് പൊടിയല്ലേ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഇനി കുറച്ചും കൂടി ലൂസ് വേണം, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. സൂക്ഷിച്ച് ചേർക്കണം, വെള്ളം കൂടി പോവരുത്. ഈ ഒരു പാകം മതി. ഞാൻ ഒരു 1.25 കപ്പ്, 2 കപ്പ് 250 ml നല്ല പോലെ വടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു കപ്പ് വെള്ളം മതിയാവും. ഇപ്പം ഇതിലേക്ക് ഇപ്പം ഞാൻ 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പൊടി ഞാൻ കുമിച്ചാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതാ ഈ ഒരു പാകമാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. 2 കപ്പ് 250 ml 2 cup പൊടിക്ക് ഞാൻ 1.25 കുറച്ച് വെള്ളം, 1.5 കപ്പില്ല, അതിൻ്റെ അടുത്ത് കണ്ടിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാണ് ഈ ഒരു പാകമാണ്, കൂടുതൽ വെള്ളമാവാതെ കണ്ടോ ഒരു മാവ് പരിവാക്കിയെടുക്കുക. എന്നിട്ട് നിന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇത് ബൂന്തി റെഡിയാക്കാനായിട്ട് നമുക്ക് എണ്ണ ചൂടാക്കാം.
ഇതിവിടെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കിയെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് ഓയിൽ ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം വെക്കുക. ഒരു പാനായാലും മതി. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൽ. എന്നിട്ടാണ് ഞാനത് ബൂന്തി ഉണ്ടാക്കണത്. ബൂന്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെറിയ ഹോൾസ് ഉള്ളൊരു തവിയിൽ ഇത് മാവ് ഒഴിച്ചിട്ടാണ് നോർമലി ഉണ്ടാക്കുക. പക്ഷെ ഞാനിവിടെ വേറെ രീതി കാണിച്ചു തരാം, വെരി ഈസി ആയിട്ട്. ഇവിടെ ഞാനിതാ 2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഞാൻ 2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വരികയാണ്. ചൂടായി വന്നു കഴിഞ്ഞാൽ നല്ല പോലെ ചൂടാവണം. ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം ഈ ബാറ്റർ നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇപ്പോൾ ചെറിയ തവി ഓട്ടയുള്ള, അതായത് ഹോളുള്ള തവിയിലൊന്നും ഒഴിച്ചിട്ട് ഞാൻ ബൂന്തി ഉണ്ടാക്കണില്ല. ഇതെല്ലാം തന്നെ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയണത് 4-5 സെക്കൻഡ് മാത്രമാണ്. കൂടുതലിട്ട് മൊരിയിക്കരുത്, പക്ഷെ എന്നാൽ ഉള്ളു വേവും വേണം. അതിനായിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് വറുത്ത് കോരുക കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള മാവ് കൂടി ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഇട്ട് നമുക്ക് വറുത്ത് കോരാം. കൂടുതൽ ഡ്രൈ ആയാൽ നമുക്ക് സോഫ്റ്റ് ഉണ്ടാവില്ല Laddu. അതിനാണ് ഇപ്പം ഇങ്ങനെ കോരണത്. ഇത് കറക്റ്റാണ്. 4-5 സെക്കൻഡ് മാത്രം മതിയാവും ഇതിട്ടതിന് ശേഷം. അപ്പം തന്നെ ഇതായി കിട്ടും. 4-5 സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഇട്ടതിന് ശേഷമുള്ള കുക്കിംഗ് ടൈമാണ് പറയണത്. ഇനിയിപ്പോൾ ഇത് ആയോന്ന് കൂടി നോക്കാം. അതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ് കേട്ടോ. നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഉള്ളെല്ലാം ആയി വന്നിട്ടുണ്ട് ഇതുപോലെ കണ്ടോ. ഈ സോഫ്റ്റ്നെസ് കിട്ടണം. അതിനാണ് അധികം കൂടുതൽ നമുക്ക് കുക്കാവരുതെന്ന് പറയണത്. ഇനി അടുത്തതും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം മാവ്. ഓക്കെ, ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത ഈ ഓയിലിൽ നമുക്ക് കുറച്ച് കാഷ്നട്ട്, കുറച്ച് ഉണക്കമുന്തിരി അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് പൊങ്ങി വരുമ്പോഴേക്കും നല്ല ബോള് പോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് ഇത് എടുത്ത് മാറ്റാം കേട്ടോ. നമുക്കിതെല്ലാം വറുത്ത് കോരാം. ഇനി നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാര ഷുഗർ ഇട്ട് കൊടുക്കാം. 1 കപ്പ് 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
1.5 കപ്പ് പഞ്ചസാരയും അതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നല്ല തിളപ്പിച്ചെടുക്കണത്. ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു 5 ഏലക്ക കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഏലക്ക പൊടി ചേർക്കുവാണെങ്കിൽ ഒരു അര ടീസ്പൂണോ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് ഏലക്ക ചതച്ചിട്ടാണ് കേട്ടോ. ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കുക. ഈ ലായനി, പഞ്ചസാര ലായനി റെഡിയാക്കുമ്പോൾ അത് തിളപ്പിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്കൊരു 4ഓ 5ഓ ഏലക്ക കൂടി ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറുകി വരണം. അതിൻ്റെ ഒരു പരുവെന്ന് പറയണത് ഇത് നമുക്ക് കുറച്ച് തിളച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതൊരു നൂല് പോലെ അങ്ങനെ ഒട്ടുന്നൊരവസ്ഥയാവും. അതാണ് അതിൻ്റെ പാകം. അതിങ്ങനെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ബൂന്തി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇതാ ഇവിടെ തിളച്ച്, ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്, തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ തിള വരുമ്പോഴേക്കും, തിളച്ച് ശരിയാകുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മാവില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഓവറായിട്ട് പൊടിക്കണമെന്നില്ല. ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരു പരിപാട്ടോ, നല്ലപോലെ പൊടിക്കരുത്. രണ്ട് വട്ടം ഒന്ന് കറക്കിയാൽ മതി മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഇതുപോലെ കിട്ടും. അതുപോലെ എല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് കറക്കിയെടുക്കുക. ഇതാ ഇവിടെ ഇത് എല്ലാം തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത പാകം എന്ന് പറയണത് ഒന്ന് നോക്കിക്കോളൂ, അധികം തന്നെ നല്ല നൈസായി പൊടിക്കരുത്, ഇതുപോലെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതാ കശുവണ്ടി വറുത്തത്, കാഷ്നട്ട് വറുത്തതും മുന്തിരി എല്ലാം വറുത്തതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച സമയം കൊണ്ട് തന്നെ ഇതാ പഞ്ചസാര ലായനി, ഇതാ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നൂൽപ്പരുവം വരുമ്പോൾ ഇങ്ങനെ കയ്യിൽ ഒട്ടുന്നൊരു പരുവുണ്ട്, ഒരു നൂൽപ്പരുവം വരുമ്പോൾ ഇത് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെക്കാം. ഈ സിറപ്പൊക്കെ ഇതിലൊഴിച്ച് നല്ലോണം പിടിക്കട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. 1 ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഞാൻ അതിൽ ചേർത്തിട്ടില്ല. കളറ് വരെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്തത്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിലായിട്ടും സൂക്ഷിക്കാം. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ.
കുറച്ച് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കത് ലഡുവിൻ്റെ പാകത്തിന് ഉരുട്ടിയെടുക്കാം. ശരിക്കും പറയുക വെച്ചാൽ ഇത് ഒരു Laddu ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു 4-5 മണിക്കൂറിന് ശേഷം തണുത്തിട്ട് അത് കഴിക്കുകയാണ് അതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അതിലെല്ലാം കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്ന് തണുക്കട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് നല്ല പോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ലഡുവിൻ്റെ പരുവത്തിൽ ഉരുട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്, തണുപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാകത്തിനുള്ളൊരു ചൂടാണ് കേട്ടോ, നല്ല പോലെ തണുക്കരുത്, കുറച്ച് ചൂട് വേണം. ഒരു ചൂട്ടിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അത് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ലഡുവാക്കിയെടുക്കാം. ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് നമുക്ക് ലഡുവാക്കാം. നമ്മുടെ ദാ Laddu റെഡി ആയിട്ടുണ്ട്, കണ്ടോളൂ. ഇനിയിപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ കുറച്ച് ആ നേരത്തെ ടേസ്റ്റ് ചെയ്തിരുന്നു. ഒരു ചെറിയ ഒരു പീസ് ഞാൻ കഴിച്ചു നോക്കട്ടെ. ശരിക്കും പറയുക 4-5 മണിക്കൂറിന് ശേഷം തണുത്തിട്ട് കഴിക്കുകയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ബൂന്തി ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ ചെറിയ എന്താ പറയുക ഹോളുള്ള തവി എടുത്ത് മെല്ലെ ഉണ്ടാക്കുക. അതൊക്കെ കുറച്ച് മെനക്കെടാം. നമുക്കിപ്പം പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാനൊക്കെ ആയിട്ടിത് വേഗം തന്നെ ഫ്രൈ ചെയ്യാം. മിക്സിയിലിട്ട് ഒന്ന് രണ്ട് കറക്കിറക്കുക, ഈ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുക, ഇടുക, Laddu റെഡി. ആരും മിസ്സാക്കണ്ട, എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത എപ്പിസോഡിൽ ഒരു ഇതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്ക് നന്ദി, നമസ്കാരം.